സ്കൂട്ടറിൽ പോവുകയായിരുന്ന ദമ്പതികൾക്ക് നേരെ കാട്ടാനയാക്രമണം ജീവൻ തിരിച്ചു തിരിച്ചുകിട്ടിയത് തലനാരിഴയ്ക്ക് തൊട്ടടുത്ത ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരമറിയിച്ചിട്ടും വനപാലകർ എത്തിയില്ലെന്നും ആരോപണം ഹൃദയങ്ങൾ വിശ്വാസം കൃഷ്ണ ഗോൾഡൻ ചാലക്കുടി ഇന്നലെ വൈകിട്ട് ഏഴേ മുപ്പതോടെയായിരുന്നു സംഭവം അയ്യമ്പുഴ സ്വദേശികളായ പൈനാടത്ത് വീട്ടിൽ ബിജുവും ഭാര്യ സോഫിയുമാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് ജോലി കഴിഞ്ഞ് വരികയായിരുന്ന സോഫിയയും കൂട്ടി വീട്ടിലേക്ക് പോകും വഴിയായിരുന്നു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത് അയ്യമ്പുഴ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുളിരാംതോട് അമ്പലത്തിന് സമീപമാണ് ദമ്പതികൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം നടന്നത് വളവിൽ നിൽക്കുകയായിരുന്ന ആനയ്ക്ക് മുൻപിൽ ഇവരുടെ സ്കൂട്ടർ അകപ്പെടുകയായിരുന്നു ആനയെ കണ്ട് വാഹനം തിരിക്കുന്നതിനിടയിൽ ഇവർക്കു നേരെ ആന പാഞ്ഞെടുക്കുകയും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഇടിച്ചു മറച്ചിടുകയും ചെയ്തു ആക്രമണത്തിൽ കാട്ടാനയുടെ കാലിനടിയിൽ ദമ്പതികൾ പെടുകയും ഇവർ ധരിച്ചിരുന്ന ഹെൽമറ്റിൽ കാട്ടാനയുടെ കാൽ കൊണ്ട് തട്ടുകയും ചെയ്തു തുടർന്ന് ആന ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ നൂറു മീറ്ററോളം വലിച്ചഴച്ച് കൊണ്ടുപോവുകയും ചെയ്തു സംഭവം നടന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള അയ്യമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഉടനെ വിവരമറിയിച്ചെങ്കിലും വാഹനമില്ലെന്ന കാരണത്താൽ ഇവർ എത്തിയില്ലെന്ന് ആക്ഷേപമുണ്ട് ഒരു മണിക്കൂറിന് ശേഷം ഏഴാറ്റുമുഖം റേഞ്ചിലെ അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും വനപാലകരെത്തിയാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത് ഏഴാറ്റുമുഖം ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള സ്ഥലമായതിനാലാണ് തൊട്ടടുത്തുള്ള അയ്യമ്പുഴ സ്റ്റേഷനിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്താതിരുന്നത് എന്ന് നാട്ടുകാർ ആരോപിച്ചു ജോലി കഴിഞ്ഞു വരികയായിരുന്നു വരുന്ന വഴിക്ക് ഞങ്ങള് ആന പെട്ടെന്ന് ഒരു വളവായത് അവിടെ വെട്ടം ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് കാണാൻ പറ്റിയില്ല തൊട്ടടുത്തെത്തിയതിനു ശേഷം കണ്ടത് കണ്ടപ്പോ തന്നെ ഞങ്ങള് വണ്ടി വളച്ചു പക്ഷെ വളച്ചിട്ട് ഞങ്ങള് വണ്ടി ഇതായില്ല വീണു വീണ വഴി ആന വന്ന് ഞങ്ങൾ ഇടിച്ചു ഇടിച്ച് ഞങ്ങൾക്ക് കാണാം ആന അങ്ങടെ കവർ ചെയ്ത് പോകുന്നത് അത് മാത്രമേ എനിക്ക് വന്നുള്ളൂ കൈ ചെറിയ ഇത് പിന്നെ വീണതിന്റെ ഒരു അസ്വസ്ഥയുണ്ട് ശരീരത്തിന് സ്ഥിരമായിട്ട് ഒരു ഏഴരയൊക്കെയാണ് ഇദ്ദേഹം അയ്യമ്പുഴ ഭാഗത്ത് വരുന്നത് അപ്പോൾ ആ നേരത്തെ വണ്ടിയില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ അയ്യമ്പുഴ പോയി ഞാൻ തിരിച്ച് പ്ലാന്റേഷൻ വീട്ടിലേക്ക് കൊണ്ടുവരാറോ പതിവ് പതിവ് പോലെ തന്നെ എന്നും വന്നവർ തന്നെ ഇന്നലെ വന്നു അപ്പോൾ എന്നും വരുമ്പോൾ സെക്യൂരിറ്റി സെക്യൂരിറ്റി പ്ലാന്റേഷൻ സെക്യൂരിറ്റി ഉണ്ട് അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു ആനങ്ങനെ റോട്ടിൽ ഉണ്ടോ അദ്ദേഹം പറഞ്ഞു വേറെ കുഴപ്പമൊന്നും പൊക്കോ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ തോട്ടത്തിനകത്തേക്ക് കിടക്കുന്നതും അവിടെ വന്ന പതിമൂന്നാം ബ്ലോക്ക് എന്ന് പറഞ്ഞ സ്ഥലം അവിടെ അമ്പലം ഉണ്ട് ചൊട്ട് ഫ്രണ്ടിൽ ഒരു വളവാണ് ആ വളവിൽ വണ്ടി വളച്ച് കൊണ്ടുന്ന് തൊട്ട് ഫ്രണ്ടിലേക ഒരു ഇരുപത്തഞ്ചടി ആകലേ ഉള്ളൂ ആന ഞാനും തമ്മിൽ വന്നാട് റോട്ടിൽ നിന്നപ്പോഴാണ് കാണുന്നത് എനിക്ക് വണ്ടി തിരിക്കാൻ പറ്റിയില്ല ഇദ്ദേഹം ബാഗ്രിപ്പുണ്ടായിരുന്നു അപ്പോൾ കാല് കുത്തി വണ്ടിയാണ് വളയ്ക്കാൻ നിൽക്കാല്ല ആന ഓടി വന്നപ്പോൾ ഇദ്ദേഹം മൂന്ന് പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം ആനതേ വന്നു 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 എന്ന് പറയല്ലോ ആന വന്ന് വണ്ടി ഇടിച്ച് ഞങ്ങൾ റോട്ടീന്ന് തെറിച്ച് പുല്ലിലേക്ക് വീണു വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന വണ്ടിയുടെ അടിയിൽ ഞാനും ഇദ്ദേഹം കിടക്കാണ് കവച്ച് വെച്ചിട്ട് ആന കിടക്കുന്ന വണ്ടിയുടെ വെട്ടത്തിൽ ഞാൻ കട കിടന്ന് നോക്കുമ്പോൾ അങ്ങനെ കാണുന്നുണ്ട് അപ്പോൾ ഈ കവച്ച് വെച്ചിട്ട് ആന കാലിക്കിങ്ങനെ അടിക്കുകയാണ് അടിച്ചത് എൻ്റെ ഹെൽമെറ്റുണ്ടായിരുന്നു തലേന്ന് ഹെൽമെറ്റ് പോയില്ല ഹെൽമെറ്റ് വെച്ചിരുന്നെങ്കിൽ ഹെൽമെറ്റും ആനയുടെ കാലിൻ്റെ ആ ചെളി അങ്ങനെ തന്നെ ബാക്ക്രിപ്പുണ്ട് കാണുന്നുണ്ട് ഇത് കഴിഞ്ഞ് ആന അപ്പോഴേക്കും ഞാൻ ഇദ്ദേഹത്തിന് കരച്ചിട്ട് തുടങ്ങി ഇദ്ദേഹത്തിനെ വിളിച്ച് തപ്പി എൻ്റെ കയ്യിലുണ്ടായ സാധനങ്ങളൊക്കെ പോയി ഇരിട്ടാണ് സ്വീറ്റ് ആയിട്ടില്ല എനിക്ക് ഓടി തൊട്ടപ്പുറം തന്നെ ഒരു സ്റ്റാഫുണ്ട് ഈ സ്റ്റാഫിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു അപ്പോഴെങ്കിൽ വേറെ ബൈക്ക് വന്നു ബൈക്കുകാരനെ വിളിച്ച് പറഞ്ഞാണ് ആളുകളെ വിളിച്ചറിയിച്ചാണ് അവിടെ നാട്ടുകാർ വന്നത് നാട്ടുകാർ വന്ന ഒരു അര മണിക്കൂർ മുക്കാൽ അടുത്താണ് നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അവിടെ എത്തിയത് അപ്പോൾ അവർക്ക് എന്തോ വണ്ടിയുടെ അസൗകര്യം ഉണ്ടായെന്നാണ് ചോദിച്ചു പറഞ്ഞത് ആതിരപ്പള്ളി സ്റ്റേഷനിലെ സാറുമാരും ഈ പറഞ്ഞ കൂടി വന്നു അയ്യമ്പുഴ സ്റ്റേഷനിലെ സാർമാരും അതൊക്കെ തൊട്ടും കുറച്ച് മുമ്പ് ഏറ്റവും ആദ്യം അവിടെ വന്ന പോലീസുകാരാണ് അയ്യമ്പള സ്റ്റേഷനിലെ സാറുമാർ വന്നു അവർ വന്നാണ് പ്രാഥമികമായിട്ട് അന്വേഷണം അതിൻ്റെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ കണ്ടു പിന്നെ സ്ഥല സ്പോട്ടിൽ വന്നു ആന അപ്പോൾ കുറച്ച് മാറി അവിടെ നിൽപ്പുന്നു ഇത്രയും പത്ത് ഇരുന്നൂറ്റമ്പത് പേര് രാത്രി കൂടിയപ്പോഴും തൊട്ട് ഒരു നൂറ് മീറ്റർ അകലെ ആന നിൽപ്പുന്നുണ്ട് വണ്ടിയുടെ സാറുമാർക്ക് എന്തോ വണ്ടിയുടെ ഒരു ചെറിയൊരു സൗകര്യം ഉണ്ടായിരുന്നു അത് കാരണം കൊണ്ടുതന്നെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്തതെന്നാണ് പറഞ്ഞത്